പുതിയൊരു വരവ് പ്രതീക്ഷിച്ചു നിന്നവർക്ക് വെറും പ്രതീക്ഷകൾ മാത്രം നൽകിക്കൊണ്ട് അയ്യപ്പൻ യാത്രയായപ്പോൾ ആനപ്രേമികൾക്കുണ്ടായ ദുഃഖം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതായിരുന്നു. കേരളത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ പ്രസിദ്ധമായ എല്ലാ ഉത്സവങ്ങളിലും ഗജമേളകളിലും തനിക്ക് പോന്നവൻ താൻ മാത്രമെന്ന് തെളിയിച്ചുകൊണ്ട് പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയൊരു ഗജരാജ വൈഡൂര്യം. പൂരപ്പെരുമ പറയാൻ ഇനി അയ്യപ്പൻ ഇല്ല എന്നുള്ള നിത്യസത്യം അംഗീകരിക്കാൻ പെട്ടെന്നൊന്നും അവനെ നെഞ്ചിലേറ്റിയ ആനക്കേരളത്തിന് ഒരിക്കലും സാധിക്കില്ല. അസുഖത്തെ തുടർന്ന് ഈ സീസണിൽ ഏറ്റെടുത്ത ഉത്സവപൂരങ്ങളിൽ നിന്നെല്ലാം അവന്റെ പേര് മായ്ച്ചു കളയുമ്പോൾ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് അയ്യപ്പൻ പോയി. അയ്യപ്പൻ വിട പറഞ്ഞിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയുള്ളൂവെങ്കിലും പിന്നീട് നടന്ന പല പൂരങ്ങളിലും മറക്കില്ല അയ്യപ്പ നിന്നെ എന്ന തലക്കെട്ടോടെ അയ്യപ്പന്റെ ചിത്രങ്ങളുമായുള്ള കട്ടൗട്ടുകളേന്തിയ ആരാധകവൃന്ദത്തെയാണ് കാണാൻ കഴിഞ്ഞത്. മൺമറഞ്ഞു പോയെങ്കിലും അയ്യപ്പൻ ഇന്നും ആനക്കേരളത്തിൽ ഓരോ ആനപ്രേമിയുടെയും ഉള്ളിൽ ജീവിക്കുന്നു എന്നതിന്റെ തെളിവുകളാണ് ഇതെല്ലാം.